ലിവ് ഇൻ ബന്ധങ്ങളിലെ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു വിധി കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി പുറപ്പെടുവിപ്പിച്ചു. നിയമപരമായി വിവാഹം കഴിച്ച് ജീവിക്കാത്ത ഒരു സ്ത്രീക്ക് തന്റെ ലിവ് ഇൻ പങ്കാളിയിൽ നിന്ന് എന്തൊക്കെ ക്രൂരതകൾ നേരിട്ടാലും I P C section നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരം അയാളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് വിധിയുടെ ചുരുക്കം. കോടതി വിധി നിയമത്തിന്റെ നൂലാമാലകളിൽ ഊന്നുമ്പോൾ ഒരു ജനാധിപത്യ സമൂഹം ആഗ്രഹിക്കുന്നത് നീതിയാണ്. പുരോഗമനപരമെന്നൊക്കെ പറയുമെങ്കിലും ഇപ്പോഴും ലിവ് ഇൻ റിലേഷനെയൊന്നും നമ്മുടെ മുഖ്യധാരാ സമൂഹം അത്ര അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഭർത്താവ് എന്ന സാങ്കേതിക നിയമവ്യാഖ്യാനത്തിന്റെ മറവിൽ ഇപ്പോഴത്തെ കോടതി വിധിയും ന്യായീകരിക്കപ്പെടും. ഔദ്യോഗികമായി ഭർത്താവല്ലാത്തതിനാൽ ഈ നിയമത്തിൽ ലിവ് ഇൻ പങ്കാളിയെ ഉൾക്കൊള്ളിക്കാനാവില്ലെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്നാൽ ഗാർഹിക പീഡന നിയമത്തെ പറ്റിയോ ലിവ് ഇൻ ബന്ധങ്ങളിലെ സ്ത്രീകൾക്ക് ലഭ്യമാകുന്ന മറ്റ് സുരക്ഷാ പരിരക്ഷകളെക്കുറിച്ചോ കോടതി മിണ്ടിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ലിവ് ഇൻ ബന്ധങ്ങളിൽ പങ്കാളിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമം അനുഭവിക്കേണ്ടി വന്നാൽ അവരെ സംരക്ഷിക്കാൻ ഈ നാട്ടിൽ നിയമമില്ലെന്നാണോ? പങ്കാളിയുമായി നിയമപരമായ വിവാഹബന്ധത്തിൽ ഏർപ്പെടാതെ ജീവിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷ സംബന്ധിച്ച അവകാശങ്ങളെ മുഴുവനായി റദ്ദ് ചെയ്യുന്ന തരത്തിലാണ് കോടതി ഇത്തരമൊരു വിധി പുറപ്പെടുവിപ്പിക്കുന്നത്. ഒരു തരത്തിൽ വിവാഹമെന്ന സങ്കല്പത്തിന്റെ ഭാഗമാവാത്ത, പരമ്പരാഗത മൂല്യങ്ങളെ വേണ്ട വിധം ഗൗനിക്കാത്ത സ്ത്രീകൾക്ക് അത്ര സുരക്ഷ വേണ്ട എന്ന പൊതു പുരുഷാധിപത്യ ബോധത്തെയാണ് കോടതിയും താലോലിക്കുന്നതെന്ന് വേണം കരുതാൻ. പുരുഷാധിപത്യ സാമൂഹ്യക്രമത്തെ അനുസരിക്കാൻ തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല, ഒരു ചെറുവിരൽ കൊണ്ടുപോലും അതിന് കീഴടങ്ങാൻ ഈ സ്ത്രീകൾ ഒരുക്കമല്ല. എങ്കിൽ പിന്നെ അവരെ എങ്ങനെ ശിക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാമെന്നതാണ് പുരുഷാധിപത്യ സമൂഹത്തിന്റെ സമീപനം. സമൂഹത്തിന്റെ സദാചാര ബോധങ്ങൾക്ക് പുറത്ത് സ്വന്തം തീരുമാനങ്ങൾക്കൊപ്പം ജീവിക്കുന്ന സ്ത്രീകളെ അവർക്ക് ലഭിക്കേണ്ട നിയമ സംരക്ഷണ വലയത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ് ഈ വിധിയുടെ ബാക്കി പത്രം. നേരത്തെ സമാനമായ വിധി സുപ്രീം കോടതിയും പുറപ്പെടുവിച്ചിരുന്നു. നിരവധി സ്ത്രീ സൗഹൃദ വിധികൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഇന്ത്യയിലെ കോടതികൾക്ക് എന്തുകൊണ്ടാണ് സ്ത്രീകളുടെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ വിഷയങ്ങൾ വരുമ്പോൾ തങ്ങളുടെ നിലപാട് അതുപോലെ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കാത്തത്? സ്വവർഗ വിവാഹവുമായി ബന്ധപ്പെട്ട ചർച്ചകളും കോടതി വിധിയും ഇപ്പോഴും ഇന്ത്യയിൽ മുഖ്യധാര മറന്നുകളയാൻ ശ്രമിക്കുന്ന കാര്യമാണ്. സ്വവർഗാനുരാഗം അംഗീകരിക്കുന്ന നീതിന്യായ സംവിധാനങ്ങൾക്ക് സ്വവർഗ വിവാഹം അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. വിവാഹം എന്ന എഗ്രിമെന്റിലൂടെ രണ്ട് വ്യക്തികൾക്ക് ലഭിക്കുന്ന സംരക്ഷണമുണ്ട്. അതാണ് ഈ സാഹചര്യത്തിൽ നിഷേധിക്കപ്പെടുന്നത്. മറ്റൊരു സംഭവം കൂടി പറയാം. രണ്ടായിരത്തി പതിനെട്ടിലാണ് സുപ്രീം കോടതി വിവാഹേതര ലൈംഗിക ബന്ധം കുറ്റകരമല്ലെന്ന വിധി പുറപ്പെടുവിപ്പിക്കുന്നത്.
അതേ നീതിന്യായ സംവിധാനമാണ് ലിവ് ഇൻ ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന സ്ത്രീകൾ പീഡനം നേരിട്ടാൽ നിയമപരമായി നീങ്ങാൻ സാധിക്കില്ല എന്ന് പറയുന്നതും. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഇന്ത്യയിൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം സ്ത്രീകളാണ്. എന്നുവെച്ചാൽ ഓരോ മണിക്കൂറിലും അൻപത്തൊന്ന് സ്ത്രീകളാണ് ഈ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നതെന്ന് ചുരുക്കം. അതിൽ മുപ്പത്തൊന്ന് പോയിന്റ് നാല് ശതമാനം കേസുകളിലും ഭർത്താവിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ ആണ് ആക്രമണം നേരിടേണ്ടി വരുന്നത്. പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം തട്ടിക്കൊണ്ടുപോകലുകളാണ്. പതിനെട്ട് പോയിന്റ് ഏഴ് ശതമാനം ലൈംഗികാതിക്രമങ്ങൾ, ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം റേപ്പുകൾ. ഈ കണക്കുകൾ ഏതെങ്കിലും സ്വകാര്യ ഏജൻസികളുടേതല്ല, സർക്കാരിന് കീഴിലുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നൽകുന്ന വിവരങ്ങളാണ്. ഈ കണക്കുകൾ കോടതിക്കും സർക്കാരിനും മുമ്പിൽ തന്നെയുള്ളതാണല്ലോ. എന്നിട്ടും സ്ത്രീ സുരക്ഷ ഒട്ടുമില്ലാതെ ഒരു തീരുമാനം എങ്ങനെയാണ് കോടതി വിധിയുടെ രൂപത്തിൽ പുറത്തു വരുന്നത്? കണക്കുകൾ തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഒരു സംഭവം ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തെ നടുക്കിയ ഒരു കൊലപാതകം ഡൽഹിയിൽ നടന്നു. മരിച്ചത് ഒരു പെൺകുട്ടിയാണ്. പേര് ശ്രദ്ധ വാക്കർ. പെൺകുട്ടിയുടെ ലിവിൻ പങ്കാളിയായ അഫ്താബ് അമീൻ പൂനവാലയാണ് നിർദാക്ഷിണ്യം ആ പെൺകുട്ടിയെ കൊന്ന് മൃതദേഹം മുപ്പത്തഞ്ച് കഷ്ണങ്ങളാക്കി പല സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ചത്. അതിനുശേഷവും അതിനു മുൻപും എത്ര സ്ത്രീകൾ സമാനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്? ശ്രദ്ധയോടൊപ്പം ഈ സമൂഹം നിന്നിട്ടില്ല. അത് ലിവിൻ ബന്ധങ്ങളുടെ പ്രശ്നമാണെന്നാണ് ഈ സമൂഹത്തിലെ പാരമ്പര്യവാദികൾ മുഴുവൻ പറഞ്ഞത്. വിവാഹബന്ധങ്ങളിൽ നടക്കുന്ന പീഡനങ്ങൾ ആ സംവിധാനത്തിന്റെ പ്രശ്നമാണെന്ന് ഈ സമൂഹം പറയുമോ? പക്ഷേ ലിവിൻ ബന്ധങ്ങളെക്കുറിച്ച് പറയും. ഈ പാരമ്പര്യവാദം സമൂഹത്തിലെ ജീർണതയാണെന്ന് കരുതാം. എന്നാൽ ഇത്രയധികം സ്ത്രീകൾ ഒരു വർഷം ആക്രമിക്കപ്പെടുന്ന രാജ്യത്ത് വിവാഹിതരായ സ്ത്രീകൾക്ക് മാത്രമേ നിയമത്തിന്റെ പരിരക്ഷ ആവശ്യമുള്ളൂ എന്ന് കോടതി തന്നെ തീരുമാനിക്കുകയാണെങ്കിൽ ഇതിന്റെ വെളിച്ചത്തിൽ സ്ത്രീ സൗഹൃദമെന്ന് തോന്നിച്ച കോടതി വ്യവഹാരങ്ങൾ മുഴുവൻ ഈ രാജ്യത്തെ സ്ത്രീകൾ ഒന്നുകൂടി വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടി വരും.